Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം നൂറ്റി മുപ്പത്തി രണ്ടാം സങ്കീർത്തനം അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവ സിയോനെ തിരഞ്ഞെടുക്കുകയും അതിനെ തൻ്റെ വാസസ്ഥലമായി ഇച്ഛിക്കുകയും ചെയ്തു. അതെന്നേക്കും എൻ്റെ വിശ്രാമമാകുന്നു. ഞാൻ അതിനെ ഇച്ഛിച്ചിരിക്കയാൽ ഞാൻ അവിടെ വസിക്കും. ദൈവം ഒരു ജനതയെ തിരഞ്ഞെടുത്തു. അവരോടൊപ്പം വസിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ടവരെ വേർതിരിച്ചു. ഇതാണ് നാം ആവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിലും അതിൻ്റെ ആറ് ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ സംഖ്യയിൽ സകല ജാതികളെക്കാളും പെരുപ്പമുള്ളവരാകൊണ്ടല്ല യഹോവ നിങ്ങളെ പ്രിയപ്പെട്ട് തിരഞ്ഞെടുത്തത്. നിങ്ങൾ സകല ജാതികളെക്കാളും കുറഞ്ഞവരല്ലോ ആയിരുന്നത്. യഹോവ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ പിതാക്കന്മാരോട് താൻ ചെയ്ത സത്യം പാലിക്കുന്നത് കൊണ്ടും അത്രേ യഹോവ നിങ്ങളെ ബലമുള്ള കയ്യാൽ പുറപ്പെടുവിച്ച് അടിമ വീടായി മിസ്രയീമിലെ രാജാവായ ഫറവോന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തത്. നമ്മുടെ എന്തെങ്കിലും പ്രത്യേകമായ കഴിവുകൊണ്ടോ പദവി കൊണ്ടോ മേന്മ കൊണ്ടോ അല്ല കർത്താവ് തിരഞ്ഞെടുത്തത്. എന്നാൽ കർത്താവിൻ്റെ മഹത്വവും കർത്താവിൻ്റെ ശക്തിയും നമ്മിലൂടെ വെളിപ്പെടുത്തി അവനെ മഹത്വപ്പെടുത്തേണ്ടതിന്, അവൻ്റെ നാമത്തിന് മഹത്വം ചേർക്കേണ്ടതിന് ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. അവൻ അതിൻ്റെ ആവർത്തന പുസ്തകം തന്നെ നാലാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളെയോ ഇന്നുള്ളതുപോലെ തനിക്ക് അവകാശ ജനമായിരിക്കേണ്ടതിന് യഹോവ തിരഞ്ഞെടുത്തു. തനിക്ക് വേണ്ടി ഒരു ജനം തന്നെ അനുസരിക്കുകയും തൻ്റെ ചട്ടങ്ങളിൽ നടക്കുകയും തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുന്ന ഒരു ജനം. ആ ഒരു ജനത്തെ ദൈവം വേർതിരിച്ച് തനിക്ക് വേണ്ടി സൂക്ഷിച്ചു. തൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും അവർക്ക് അരുളി ചെയ്തു കൊടുത്തു. നിങ്ങളെൻ്റെ വഴികളിൽ നടക്കണമെന്നുള്ള അരുളപ്പാടും കൊടുത്തു. അത് എന്തെങ്കിലും അവർക്ക് മറ്റെന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിട്ടല്ല, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. ദൈവം തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം ചുമത്തും? ദൈവം നീതീകരിച്ചവനെ ആർക്കും അവനെതിരായി നിൽക്കുവാൻ കഴിയുകയില്ല എന്ന് നാം റോമാലേഖനത്തിൽ വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് അത് ശ്രേഷ്ഠമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ അവൻ കുലഹീനമായതും ബലഹീനമായതും ഈ ലോകത്തിൽ ഏതുമില്ലാത്തത് തിരഞ്ഞെടുത്തു. തൻ്റെ ശക്തിയും തൻ്റെ കൃപയും അവരിലൂടെ വെളിപ്പെടുത്തേണ്ടതിന് ഈ ലോകത്തിലെ ഏതുമില്ലാത്തത് തിരഞ്ഞെടുത്ത് ദൈവം വിശുദ്ധീകരിക്കുന്നു.
നമുക്ക് നമ്മുടെ തിരഞ്ഞെടുപ്പിനെ നോക്കിയാൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്, അവൻ കോപപാത്രങ്ങളായ നമ്മെ തിരഞ്ഞെടുത്ത് കരുണാപാത്രങ്ങളാക്കി രൂപാന്തരപ്പെടുത്തി എന്നുള്ളതല്ലാതെ നമുക്കൊന്നും പറയുവാനില്ല. ദൈവം തിരഞ്ഞെടുത്തു എങ്കിൽ, അവൻ അനുകൂലമായി തീർന്നുവെങ്കിൽ, അവൻ നമുക്ക് വേണ്ടി സകലവും ചെയ്തു തരുന്നുവെങ്കിൽ അതിനെതിരായി നിൽക്കുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവം തിരഞ്ഞെടുത്തത് വെറുതെയല്ല, അതൊരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാനതിനെ എൻ്റെ വാസസ്ഥലമായി ഇച്ഛിക്കുന്നു, അതെൻ്റെ വിശ്രാമസ്ഥലമാകുന്നു. ദൈവത്തിന് ഒരു വാസസ്ഥലമായി, ദൈവം വസിക്കുന്ന ഇടമായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുന്നു. കൊരിന്ത്യർ ലേഖനത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്, നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, നിങ്ങളുടെ ഇടയിൽ ഞാൻ വസിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. നമുക്ക് ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ ശോധന ചെയ്യാം. നമ്മുടെ ദിനംതോറുമുള്ള ഇടപാടുകളിൽ ദൈവം നമ്മോടൊപ്പം വസിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ വിശുദ്ധി ആ പതിനഞ്ചാം സങ്കീർത്തനത്തിലും ഇരുപത്തിനാലാം സങ്കീർത്തനത്തിലുമൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പർവ്വതത്തിൽ ആർക്ക് കയറുവാൻ കഴിയും? വെടിപ്പുള്ള കയ്യും നിർമ്മല ഹൃദയമുള്ളവൻ, ആ കള്ളസത്യം ചെയ്യാതിരിക്കുന്നവൻ, കൂട്ടുകാരനെക്കുറിച്ച് അപവാദം പറയാതിരിക്കുന്നവൻ, ഇങ്ങനെയുള്ളവരുടെ മധ്യത്തിലാണ് യഹോവ വസിക്കുന്നത്. നമ്മുടെ നടപ്പും പ്രവൃത്തികളും വാസ്തവമായും ശുദ്ധീകരിക്കുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. എങ്കിൽ മാത്രമേ കർത്താവ് വസിക്കുന്ന ഒരു മാനപാത്രമായി തീരുവാൻ, കർത്താവിനെ ഉൾക്കൊള്ളുന്ന ഒരു മാനപാത്രമായി തീരുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. കർത്താവ് അത് ഇച്ഛിക്കുന്നു, നമ്മോട് കൂടെ ചേർന്ന് നടക്കുവാൻ, നമ്മിൽ വസിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു എന്നുള്ള ചിന്ത ഇന്ന് രാവിലെ സമയം നമ്മുടെ ഹൃദയത്തിൽ പതിയട്ടെ. അതിനനുസരിച്ച് കർത്താവിന് വസിക്കുന്ന ഒരിടമായി തീരേണ്ടതിന് നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ വിശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ തരട്ടെ. God bless.